അഭിനയത്തിൽ ഉർവശിക്ക് പകരക്കാരില്ല എന്ന് സിനിമാ പ്രേക്ഷകർ പറയുന്നുണ്ട്. കമലഹാസൻ, ശ്രീദേവി തുടങ്ങിയ പ്രബലരെല്ലാം ഉർവശിയുടെ അഭിനയ മികവിനെ പ്രശംസിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഉർവശിക്കാണ്. കരിയറിൽ എല്ലാ കാലഘട്ടത്തിലും ശ്രദ്ധേയ വേഷങ്ങൾ ഉർവശിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും ഉർവശി ഫീൽഡ് ഔട്ട് ആയെന്ന് പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല. 80കളിലും 90കളിലും നായികയായി തിളങ്ങി പല നടിമാർക്കും ഈ ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഉർവശിയുടെ കരിയറിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഭർത്താവ് ശിവപ്രസാദ് ഒപ്പമുണ്ട്. 2013-ലാണ് ശിവപ്രസാദും ഉർവശിയും വിവാഹിതരായത്. ഇഷാൻ പ്രജാപതി എന്നാണ് ഇവർക്ക് പിറന്ന മകന്റെ പേര്. ഭർത്താവിനെ കുറിച്ച് ഉർവശി പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഭർത്താവ് നോക്കുമെന്നും ഉർവശി പറയുന്നു. തന്റെ ഭർത്താവ് ശിവപ്രസാദ് എനിക്ക് വലിയ സപ്പോർട്ടാണ്. അതിനാൽ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഇറങ്ങും. അദ്ദേഹം എല്ലാം നോക്കും. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും എഴുന്നേൽക്കും. വീട്ടിൽ മറ്റൊരു കാര്യത്തിലും ഞാൻ തലയിടില്ല. കറണ്ട് ബിൽ, ഫോൺ ബില്ലുമെല്ലാം അദ്ദേഹം അടയ്ക്കും. എന്നാൽ ഇതൊന്നുമല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന സമയമുണ്ട്. എല്ലാം നോക്കി നടത്തേണ്ടി വന്ന സമയം. ഇത് കടന്നു പോകുമെന്ന് അമ്മ പറയും. എല്ലാം നല്ലതിനെന്ന് പറയുന്ന പഴയൊരു കഥ പറയും. നമ്മളെ നമ്മൾ തന്നെ വിശ്വസിക്കുന്നത് വലിയ കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിന്നിൽ വിശ്വസിക്കുക എന്നാണ് എന്റെ രീതി. ഞാൻ എന്റെ ദൈവത്തെ വിശ്വസിക്കുന്നു. ഇതുവരെ ദൈവം എന്നെ മുന്നോട്ട് കൊണ്ടുപോയി. സിനിമയിലെയും ജീവിതത്തിലെയും തിരിച്ചടികളെ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് പരാമർശം. സിനിമയിലെ തിരിച്ചടി നേരിട്ട് മുന്നോട്ട് പോകാം. എന്നാൽ ജീവിതത്തിലുണ്ടാവുന്ന തിരിച്ചടികൾ നേരിടുക എളുപ്പമല്ല. സിനിമ ഒരുപാട് പേരുടെ അധ്വാനം കൊണ്ടുണ്ടാവുന്നതാണ്. ഒരാൾ മാത്രം ബാധിക്കുന്നതല്ല, എല്ലാവരെയും ബാധിക്കും. പക്ഷെ ജീവിതത്തിൽ നമ്മൾ തന്നെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ ബാലൻസ് ചെയ്യാൻ നമ്മൾ ബുദ്ധിമുട്ടും. പ്രശ്നങ്ങൾ മനുഷ്യർ ഒറ്റയ്ക്ക് നേരിടണം. നിങ്ങളിലുള്ള വേദനയുടെ അളവ് എനിക്കെങ്ങനെ അറിയാം? അത് നിർണ്ണയിക്കാനുള്ള ഒരു കണ്ടുപിടുത്തവുമില്ല. അതിനാൽ നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അഭിമുഖീകരിക്കണമെന്നും ഉർവശി വ്യക്തമാക്കി.